Hello guys, welcome back to Hari's vlog. അപ്പോൾ Hari's vlog ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ എൻ്റെ അടുത്തുള്ള പൗമ്പ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ പത്താം ഉത്സവം നമ്മുടെ ഇപ്പം ആദ്യത്തെ കൊടിയൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ കാളയെക്കിട്ട് പരിപാടിയൊക്കെ ആയിട്ട് ദേ കാളയുടെ മുമ്പിൽ നമ്മുടെ ചെണ്ട കൊട്ടുമേളം. അപ്പോൾ അതേ നല്ല ശിങ്കാരി മേളമൊക്കെ ആയിട്ട് നല്ല കൊട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോരോ കാള വീതം ഓരോരോ കാള വീതം നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങും ഇങ്ങും എല്ലാം കാള കേട്ടോ, മൊത്തം കാള. പിന്നെ നമ്മുടെ ശിങ്കാരിമേളവും തമ്പോലവും കൊട്ടൊക്കെ ആയിട്ട് നല്ല കളറ് വൈബായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാനും അച്ഛനും കൂടെ എന്ത് നമ്മുടെ ആറാട്ടിൻ്റെ കൂടെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ ദേ അങ്ങൂന്ന് ഫ്ലോട്ട് വരുന്നുണ്ട് കണ്ടോ. നമ്മുടെ നമ്മുടെ എന്തുവാ മഹാ മഹാവിഷ്ണുവിടെ നമ്മളുടെ ഒരു കാള. ഈ കാളയുടെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ പേര് നമ്മുടെ പമ്പ അടുത്തുള്ള എല്ലാ അറിയാ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ എന്താ ഒരു ഭൈരവ കാള ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു കാള ഭൈരവ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മളൊരു ഫോട്ടോ കണ്ട് പിന്നെ അതേ കുറേ കുറേ കുഞ്ഞിക്കാളകൾ കേട്ടോ, ഇഷ്ടം പോലെ കുഞ്ഞിക്കാളകളുണ്ടായിരുന്നു. കേട്ടോ നിര നിരന്ന് നിൽക്കുക കുഞ്ഞിക്കാളകളുടെ സെക്ഷനായിരുന്നു ഫുള്ള്. പിന്നെ നമ്മളൊരു വലിയ കാളയെ കണ്ടു. പക്ഷേ ഈ കാള ഗുയ്സ് കുറച്ച് ചരിഞ്ഞിരിക്കുമല്ല എന്നതാണ്ടാണ്ടോ ഗുയ്സ് ചരിഞ്ഞിരിക്കുന്ന കാളയല്ലേ ഗുയ്സ്, നമുക്ക് ഉറപ്പാണ്. പിന്നെ നമുക്ക് വേറൊരു കാള കണ്ട്. പിന്നെ നമ്മൾ അടിപൊളി കൊട്ടാണ് കേട്ടോ, നല്ല കിടിലം കൊട്ടായിട്ട് ദേ നമ്മുടെ ചെണ്ടമേളക്കാർ ദേ. പിന്നെ നമ്മളെ അങ്ങ് ബാക്കിലായിട്ട് കുഞ്ഞിക്കാള സെക്ഷനുകൾ കിടപ്പുണ്ട്. പിന്നെ ദേ നമ്മുടെ ഒരു എന്തുവാ നമ്മുടെ ചെണ്ടകൊട്ട് കാളയുടെ ചെണ്ടകൊട്ടിൻ്റെ കൂടെ ഫ്രണ്ടിലായിട്ട് മൂന്ന് മാമ്മമാരും ഒരു അപ്പാപ്പനും കൊണ്ട് നല്ല കിടിലൊക്കെ നല്ല അടിപൊളി മൈക്കിൾ ജാക്സൺ സ്റ്റെപ്പൊക്കെ ഇട്ടുകൊണ്ട് ദേ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ആറാട്ടിനുള്ള താലപ്പൊലി എത്തി. അപ്പോൾ ദേ ആറാട്ടിനുള്ള താലപ്പൊലിയായിട്ട് തന്നെ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ദേ കുറച്ച് കഴിയുമ്പം എൻ്റെ ഒരു ഫ്രണ്ട് വരും. ആ ഫ്രണ്ടിനെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ ഗുയ്സ്? നിങ്ങൾക്കൊരു ചാലഞ്ച് തരുവാണ്. ഇപ്പം ഇപ്പം താണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ദേ ഇപ്പം ഇതുവഴി നടന്നു പോകും. ആണ്ടെ ആണ്ടെ ഇപ്പം ആണ്ടെ അവൻ പോകുന്നുണ്ട്. ഒരു ബ്ലൂ ഷർട്ടാണ് കേട്ടോ, ഒരു ബ്ലൂ ഷർട്ട് അങ്ങ് അറ്റത്തായിട്ട് അങ്ങ് അറ്റത്തായിട്ടൊരു ബ്ലൂ ഷർട്ട് പോകുന്നുണ്ട്. അതെൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് കണ്ടുപിടിക്കാത്ത കണ്ടുപിടിക്കുക ഗുയ്സ്. ഓക്കെ, നമുക്കിത് പിന്നെ വൈദവേ നമ്മളെ ചാനൽ കാണുന്നവർ പിന്നെയും ഉറപ്പ് ഓർമ്മിക്കുകയാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. പിന്നെ അതേ നമ്മുടെ അടുത്ത ട്രിപ്പ് നമുക്ക് നമുക്ക് ഇഷ്ടം പോലെ താലപ്പൊലി എന്ന് വെച്ചാൽ കുറേ താലപ്പൊലി ട്രിപ്പ് ട്രിപ്പായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ വേണ്ട അടുത്ത താലപ്പൊലി ദേ നമുക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല വലിയ അലപ്പുരയാണ് കേട്ടോ നമ്മൾ അറിഞ്ഞൂടെ. ഈ പ്രാവശ്യം നമുക്ക് പോയത് നല്ല വലിയ അലപ്പുരയായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ആണ്ട് ഇപ്പോൾ പോയൊരു പിങ്ക് ഹുഡി എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പിന്നെ ധാരാളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആണ്ട മൂന്ന് ഗുയ്സ് ഞാൻ കേന്ദ്ര കഥാപാത്രമായി ഞാൻ അവിടെ അങ്ങ് പോയി. ഞാൻ ആറാട്ടിനൂടെ പോവാട്ടോ. നമ്മൾ പിന്നെ രാത്രിയാവും വരാൻ വേണ്ടി, രണ്ട് മണിയൊക്കെ കഴിയും. പിന്നെ അതേ നമ്മുടെ കിടിലം ചെണ്ട കൊട്ടുമായിട്ട് നമ്മുടെ ആറാട്ടിനതേ ചെണ്ട കൊട്ടുകാർ കൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പുറകെ തന്നെ നമ്മുടെ നാല് ആനകൾ, പക്ഷേ ആറാട്ടിന് പോകുന്ന രണ്ടാനയാണ്. പിന്നെ അത് അതിൻ്റെ പുറകെ നമ്മുടെ ആനയും വരുന്നുണ്ട്. ആ നമുക്ക് മൊത്തത്തിൽ നാല് ആനയുണ്ട്. പക്ഷേ ആറാട്ടിന് പോകുന്നത് രണ്ടാന മാത്രമേ ഉള്ളൂ. ഒരു കൊമ്പനും പോകുന്നുണ്ട്, പിടിയും പോകുന്നുണ്ട്. പിന്നെ വേറെ പിന്നെ സ്വീകരിക്കാൻ വേണ്ടി വേറെ രണ്ട് ആനയുണ്ട്, വേറൊരു കൊമ്പനുണ്ട്, വേറൊരു പിടിയുണ്ട്. അപ്പോൾ അതേ നമ്മളിനി ആറാട്ടിന് പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആനകളെല്ലാം. പിന്നെ അങ്ങ് പുറകിലായിട്ടും വേറെ രണ്ട് ആനയും ദേ നടന്നു വരുന്നുണ്ട്. ദാണ്ട് ഈ രണ്ട് ആന ആറാട്ടിന് പോകുന്നത്. പിന്നെ പുറകിലായിട്ട് വേറെ രണ്ട് ആനയുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ നമ്മൾ ആറാട്ടിന് പോയിട്ട് വരാം. അപ്പം ബായ്.